പൗരോഹിത്യം മറ്റുള്ളവർക്ക് വേണ്ടിയാകണമെന്ന് യാക്കോബായ സഭ മലബാർ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ സ്തെഫാനോസ് മെത്രാപ്പോലിത്ത. കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ ഔദ്യോഗിക ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് വയനാട് ജില്ലാ വൈദിക സമ്മേളനം ബത്തേരി സെന്റ് തോമസ് CSI പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ മെത്രാപ്പോലിത്ത. KCC general secretary Prakash P Thomas മുഖ്യപ്രഭാഷണം നടത്തി.
യേശു ജീവിച്ചത് മറ്റുള്ളവർക്ക് വേണ്ടിയായതിനാൽ പൗരോഹിത്യവും മറ്റുള്ളവർക്ക് വേണ്ടിയാകണമെന്ന് യാക്കോബായ സഭ മലബാർ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ സ്തേഫാനോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു. വൈദികർ ജീവിതത്തിലും പ്രവൃത്തിയിലും മഹത്വത്തിന്റെ ചെറിയ മുദ്ര പതിപ്പിക്കാൻ ശ്രമിക്കണമെന്നും ഓർമ്മപ്പെടുത്തിയ മെത്രാപ്പൊലീത്ത, ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കുവാനും ദൈവിക സത്യങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കുവാനും ജനങ്ങളെ പഠിപ്പിക്കുവാനുള്ള വലിയ കടമയാണ് ഓരോ പുരോഹിതനിലും നിക്ഷിപ്തമായിരിക്കുന്നതെന്നും വ്യക്തമാക്കി. കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ ഔദ്യോഗിക ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് വയനാട് ജില്ലാ വൈദിക സമ്മേളനം ബത്തേരി സെയിന്റ് തോമസ് CSI പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത. ക്ലർജി കമ്മീഷൻ ചെയർമാൻ AR Noble അധ്യക്ഷത വഹിച്ചു. KCC general secretary Prakash P Thomas മുഖ്യപ്രഭാഷണം നടത്തി. ശുശ്രൂഷ വെല്ലുവിളികൾ, മതം, വിശ്വാസം എന്ന വിഷയത്തിൽ KCC treasurer doctor TI James class നയിച്ചു. ഓർത്തഡോക്സ് സഭ ബത്തേരി ഭദ്രാസന secretary baby John, treasurer Jyothish Samprakash, clergy commission സംസ്ഥാന programme coordinator major TE Stephenson, clergy commission അംഗം സിനോജ് മാഞ്ഞൂരാൻ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ചെയർമാനായി സാംപ്രകാശ്, കൺവീനറായി ഫാദർ ഷിബു ജോൺ എന്നിവരെ തെരഞ്ഞെടുത്തു. shekinah news, Wayanad.